KSUവിനെ നിരോധിക്കണമെന്ന് ഞാൻ പറയില്ല സർ. ഒരു ജനാധിപത്യ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് KSU. Youth കോൺഗ്രസിനെ നിരോധിക്കണം എന്ന് ഞാൻ പറയില്ല. ദേവബാലൻ മുതൽ ധീരജ് വരെയുള്ള 35 പേരുടെ ജീവനെടുത്ത നഷ്ടപ്പെട്ടു പോയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേരാണ് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് ആലേഖനം ചെയ്ത ശുഭ്രപതാകയുമായി പോകുന്ന കുട്ടികളുടെ ഞങ്ങളൊക്കെ അതിന്റെ പ്രവർത്തകരായിരുന്നു. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വായിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത അപക്വമായ അപകടകരമായ ഒരു പ്രസ്താവനയാണ് വന്നത്. ഒരാൾ തെറ്റ് ചെയ്താൽ തിരുത്തിക്കണം. കേരളത്തിൽ ഇപ്പോ കളമശ്ശേരി പോളിടെക്നിക്കിൽ നടന്ന കാര്യത്തില് പോലീസിന്റെ നാർക്കോട്ടിക് വിഭാഗമാണ് അവിടെ പോയിട്ട് പിടിച്ചത്. ആരോ ആയിക്കോട്ടെ, SFI എന്നത് തെറ്റായ ഒരു കാര്യം ചെയ്യുന്ന സംഘടനയല്ല. കേരളത്തിന്റെ തെരുവുകളിൽ വിദ്യാഭ്യാസ അവകാശ പോരാട്ടത്തിന്റെ ഭാഗമായി ചോറ്റുപാത്രവും പുസ്തകങ്ങളും എല്ലാം ചിതറി ചോരയാൽ കുളിച്ചു കിടന്ന ഒട്ടേറെ സമരാനുഭവങ്ങളുണ്ട് ഈ കേരളത്തില്. അതിന് നേതൃത്വം കൊടുത്ത അഭിമാനകരമായ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ പോലും ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും മര്യാദയില്ലാത്ത കാര്യമാണ് സൂചിപ്പിച്ചുകൊണ്ട് കേരളം എന്ന നാടിനെ അതിന് ഏറ്റവും മികച്ച ഭരണ മികവിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റിന്റെ ധനാഭ്യർത്ഥനകൾ പിന്തുണച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
Please, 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 please. Yes, yes, yes.